നമസ്കാരം. Thenmala രാജാക്കുപ്പിൽ കാടിനുള്ളിൽ കുടുങ്ങിയ യുവാക്കളെ രക്ഷപ്പെടുത്തി പോലീസ്. ഇവിടേക്ക് ട്രക്കിംഗ് നിരോധിച്ച് മുന്നറിയിപ്പ് നിലനിൽക്കെയാണ് അനധികൃതമായി യുവാക്കൾ പ്രവേശിച്ചത്. കരുനാഗപ്പള്ളി സ്വദേശികളായ യുവാക്കൾ രാവിലെ 7:30-യോടെയാണ് രാജാക്കൂപ്പിലെത്തിയത്. കടുത്ത മൂടൽ മഞ്ഞിനെ തുടർന്ന് ഇവർക്ക് വഴിതെറ്റി. വഴി കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തങ്ങൾ കാടിനുള്ളിൽ കുടുങ്ങിയെന്ന് മനസ്സിലാക്കിയ ഇവർ പോലീസ് കൺട്രോൾ റൂമിൽ വിളിക്കുകയായിരുന്നു. പോലീസ് ആര്യങ്കാവ് റേഞ്ച് ഓഫീസിൽ വിവരം അറിയിച്ചു. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ യുവാക്കളെ ഫോണിലൂടെ ബന്ധപ്പെട്ട് ഇവർ കുടുങ്ങിക്കിടക്കുന്ന സ്ഥലത്തിന്റെ ലൊക്കേഷൻ അയക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ മോശം നെറ്റ്വർക്ക് ലഭിക്കുന്ന സ്ഥലമായതിനാൽ യുവാക്കൾക്ക് അതിന് സാധിച്ചില്ല. കാട്ടിനുള്ളിൽ നെറ്റ്വർക്ക് ലഭിക്കുന്ന ഒരു സ്ഥലത്തേക്ക് മാറിയ ശേഷമാണ് ഇവർ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലൊക്കേഷൻ അയച്ചത്. ഇത് പിന്തുടർന്നെത്തി വനംവകുപ്പ് ഇവരെ രക്ഷിക്കുകയായിരുന്നു. ഒരു യൂട്യൂബ് വീഡിയോ കണ്ടാണ് യുവാക്കൾ രാജാക്കൂപ്പിലേക്ക് എത്തിയത്. യൂട്യൂബ് ചാനലിനെതിരെ കേസെടുക്കണമെന്ന് ആലോചിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. അനധികൃതമായി വനമേഖലയിൽ പ്രവേശിച്ചതിന് ഇവർക്കെതിരെ കേസെടുക്കാതെ വനംവകുപ്പ് ഇമ്പോസിഷൻ ശിക്ഷയായി നൽകി. നിരവധി വന്യമൃഗങ്ങളുള്ള വനമേഖലയായ രാജാക്കൂപ്പിലേക്ക് കയറരുത് എന്ന മുന്നറിയിപ്പ് ബോർഡുകൾ അവഗണിച്ചാണ് ഇവിടേക്ക് സഞ്ചാരികൾ എത്തുന്നത്.